അവശ്യം യാതാരശ്ചിരതരമുഷിത്വാപി വിഷയ വിയോഗീ കോപേതത്യജതി ന ജനോ യത്സ്വയമമുൻ വ്രജന്തസ്വാതന്ത്ര്യാ അതുലപരിതാപായ മനസാ സ്വയം തെക്വാ ഹ്യേദേശമസുഖമനന്തം വിദധതി. നമസ്കാരം. സനാതന ധർമ്മസംഹിതകൾക്കായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ ഓർമ്മപ്പെടുത്തുന്നു. ഭർതൃഹരിയുടെ വൈരാഗ്യ ശതകത്തിലെ വിഷയപരിത്യാഗം, അത് രണ്ടാമത്തെ ശ്ലോകമാണ് ചൊല്ലിയത്. അതിലെന്താണ് പ്രതിപാദിക്കുന്നത് എന്ന് വെച്ചാൽ, ഈ ലോകത്തിലത്തെ സുഖങ്ങൾ നമ്മൾ അനുഭവിക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ അതിനെ വിട്ട് നമ്മൾ പോകുന്നു. എന്തായാലും ഏത് സുഖമായാലും ശരി, ആരായാലും ശരി, രാജാവട്ടെ യാചകനാവട്ടെ, ഇനി ആരായാലും ആ വിഷയങ്ങളെ വിട്ടു പോകേണ്ടി വരും. ഒരു ദിവസം പോകണം എന്നുറപ്പാണ്. അല്ലെങ്കിൽ ചില സമയത്ത് നിർഭാഗ്യം വരുമ്പോൾ വിഷയങ്ങൾ നമ്മളെ വിട്ടു പോവും. ലക്ഷ്മി കടാക്ഷം ഇല്ലാണ്ടിരിക്കുക, കാശൊക്കെ പോവുക. അപ്പം അവിടെ വിഷയങ്ങൾ നമ്മളെ വിട്ടു പോവുകയാണ്. രണ്ടായാലും ഒന്ന് ഉറപ്പാണ്, ഒരു വിയോഗം അവിടെ തീർച്ച. ഇത് അവസാനം വരേക്ക് നിലനിൽക്കുന്നതല്ല. ചത്തുപോകുന്ന നേരം വസ്ത്രം അതുപോലും കൊണ്ടുപോകാൻ ഒത്തിടാ ഒരുത്തർക്കും. എപ്പോഴും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വരിയാണ് പൂന്താനത്തിലത്തെ, എങ്കിലും അത് കൊള്ളുന്നുണ്ടോ എന്നുള്ളിടത്താണ് സംശയം, അല്ലേ? ഈ ശരീരം കൊണ്ടുപോകാൻ പറ്റുമോ, വസ്ത്രം കൊണ്ടുപോകാൻ പറ്റുമോ? യാതൊന്നും കൊണ്ടുപോകാൻ പറ്റാതെ കൈ മലർത്തിയിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. ഒരു കുട്ടി ജനിച്ചു വന്നാൽ ഒക്കെ ഇങ്ങനെ പിടിക്കുക ചെയ്യുക, കൈ ഇങ്ങനെ എൻ്റെ എൻ്റെ എന്ന് ഇട്ട് കൊടുത്താൽ അപ്പം പിടിക്കും ഇല്ലേ? മരിക്കുമ്പോഴോ രണ്ട് കൈയും മലത്തി വെച്ചിട്ടാണ് മരിക്കണത്. അപ്പം ഇവിടെ എന്താണ് അതുകൊണ്ട് നമ്മൾ ഓർക്കേണ്ടത്? അവിടെയാണ് വിഷയം. ഇതിപ്പം നമുക്കറിയാവുന്ന കാര്യമാണ്. വിഷയപരിത്യാഗത്തിൽ ദുഃഖം ഇല്ലാണ്ടാക്കുന്നത് എങ്ങനെ? ഈ വിഷയം നമ്മൾ അനുഭവിക്കുന്നു, വിഷയങ്ങൾ നമ്മളെ വിട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് അതി വലുതായ ദുഃഖം ഉണ്ടാവുന്നു. വ്രജന്ത സ്വാതന്ത്ര്യാ അതുല പരിതാപായ മനസ. ഈ വിഷയങ്ങളിൽ ആസക്തനായി വളരെ വലിയൊരു കാര്യമാണ് പറയുന്നത്, പ്രധാന കാര്യം. നമ്മൾ ആസക്തമായിട്ട് അതൊക്കെ അനുഭവിച്ച് ഇത് നമ്മളെ വിട്ടുപോകുന്നതല്ല എന്ന ഭാവേന വിഷയങ്ങളെ സ്നേഹിച്ച് അതിനോട് ഇഴുകി ഉണ്ണിയുണ്ടായി വേൾപ്പിച്ചതിലൊരു ഉണ്ണിയുണ്ടായി കാണാവൂ ഞാനെന്നും പത്തു കിട്ടുകിൽ നൂറു മതിയെന്നും ഈ ആഗ്രഹങ്ങൾ ഇങ്ങനെ കൂടുക, ആസക്തി ഇങ്ങനെ കൂടുക.
അങ്ങനെ വരുമ്പോൾ സ്വയം ഇത് വിട്ടുപോകുന്നതിൽ നമുക്ക് അതിയായ വേദനയുണ്ടാവും, അതിയായ വേദനയുണ്ടാവും. ഈ പൈസ ചിലവാക്കുമ്പോൾ നമ്മുടെ മനസ്സ് സ്വതവേ വേദനിക്കും ഇല്ലേ? ഒരു പൈസയാണെങ്കിലും പത്ത് റുപ്യയാണെങ്കിലും നൂറ് റുപ്യയാണെങ്കിലും അതിനനുസരിച്ചുള്ള വേദന. ഈ പണം എന്തായാലും ചിലവാകുന്നത് തന്നെയാണ്, ഇന്നല്ലെങ്കിൽ നാളെ അത് പൂവും തീർച്ചയല്ലേ. പേഴ്സിലായാലും പോക്കറ്റിലായാലും ബാഗിലായാലും വെച്ച പൈസ പൂവെന്ന് ഉറപ്പ് തന്നെയാണ്. അതിപ്പോൾ ഇന്ന് ചിലവാക്കേണ്ട വിഷയം ഈശ്വരൻ എന്നൊക്കെ നിശ്ചയിച്ചു, അതിന് ചിലവായി എന്നേ ഉള്ളൂ. കഷ്ടിച്ച് കഴിഞ്ഞുകൂടാനുള്ള ശമ്പളമുള്ള ഒരാളോട് ഈ കാര്യം ചോദിച്ചാൽ അറിയാം, മാസം മുപ്പത്തൊന്നാകുമ്പോഴേക്കും അവൻ്റെ ബാഗിൽ പൈസ ഉണ്ടാവില്ല. അതെന്തിന് ചിലവാക്കി എന്ന വിഷയമില്ല, അത് പൂവെന്ന് ഉറപ്പല്ലേ. അപ്പം ആവശ്യങ്ങളുടെ ആ ഒരു മുൻഗണന അനുസരിച്ചിട്ട് വേണ്ടതിന് മാത്രം പൈസ ചിലവാക്കുക എന്നൊക്കെ നമുക്ക് പറയാ പറയാനേ പറ്റൂ. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു, എന്ത് ചെയ്യും? അപ്പം നമ്മൾ അതിന് കരുതി വെച്ചിട്ടുണ്ടാവില്ല, അത് ചിലവാക്കില്ല എന്ന് പറഞ്ഞിരിക്കുമോ? അപ്പം അങ്ങനെയൊന്നും കണിശമായിട്ട് നോക്കിയിട്ട് കാര്യമില്ല. വേറൊരു സുഭാഷിതത്തിൽ നമ്മൾ വളരെ ചിലവ് ആവശ്യത്തിന് ചിലവ് ചെയ്യണമെന്ന് പറഞ്ഞു. അത് ആവശ്യത്തിനെന്നാണ് പറഞ്ഞിരിക്കണം, അപ്പോഴും ചിലവ് ചെയ്യണ്ടെന്നല്ല പറഞ്ഞിരിക്കണം, ആവശ്യത്തിന് ചെയ്യണം. അപ്പം നമ്മളൊരു മുൻഗണന വയ്ക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ എപ്പോഴും അത് നടക്കുമെന്ന് ഉറപ്പിക്കണ്ട, മുൻഗണന മാറ്റേണ്ടി വരും. ഇതിൽ അത്ഭുതപ്പെടുകയോ വേദനപ്പെടുകയോ ചെയ്യരുത് എന്നാണ് ഇവിടെ കവി സൂചിപ്പിക്കുന്നത്. കാരണം പണം എന്തായാലും പോകേണ്ടതാണ്. പോവുക ചിലവാക്കുക എന്നതാണ് പൈസയുടെ ഉദ്ദേശം. അതിനാണല്ലോ പൈസ. അവിടെ വെച്ചു എന്താ കാര്യമുള്ളത്? നോട്ടും കെട്ടോ ബാങ്ക് ബാലൻസോ കൂട്ടി വെച്ചിട്ട് ഒരു കാര്യവും മനുഷ്യനില്ല. അത് ഉപയോഗത്തിലാണ് അവന് ഉപയോഗപ്പെടുന്നത്. എന്തെങ്കിലും കാര്യത്തിന് സാധനങ്ങളോ സേവനങ്ങളോ മറ്റൊരാൾക്ക് സഹായിക്കലോ ഒരാവശ്യമാണ്. അല്ലാണ്ട് കെട്ടിക്കിടക്കുന്ന പണം അപ്പം അത് പോകുമ്പോൾ വേദനിക്കണ്ട, ഇത് പോകുന്നത് തന്നെയാണ്. ചിലപ്പോൾ നമ്മൾ വിചാരിച്ച കാര്യത്തിനാവില്ല എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. മിക്കവാറും ജീവിച്ചു പോകാനുള്ള ശമ്പളമുള്ളവർക്ക് മുപ്പതാം തീയതി ആയ ബാഗ് കാലിയാണ് അല്ലേ? ഒരു വലിയ ശമ്പളക്കാരെ വിട്ടുകളയൂ, ഒരു മാതിരിയുള്ള മിഡിൽ ക്ലാസ്സുകാർക്കൊക്കെ അതാണ് അനുഭവം. അപ്പം എന്താ വെച്ചാൽ അത് വിട്ടുപോകുന്നതാണ്. അപ്പം നമ്മൾ ഉദ്ദേശിച്ചതിന് വേറൊരു കാര്യത്തിന് ചിലവാക്കേണ്ടി വന്നാൽ വേദനിക്കരുത്, നമ്മൾ ഉദ്ദേശിക്കരുത്. സാധാരണ നിലയ്ക്കൊരു കണക്കിടാമെന്ന് മാത്രം, അല്ലാതെയും വരും. അപ്പം അത് പോകുമ്പോൾ വേദന വേണ്ട. നമ്മൾ മനസ്സുമായി കെട്ടിയിട്ടൊന്നുമില്ല സൂചി എടുത്തിട്ട്, അത് പോട്ടെ എന്ന് ആവശ്യത്തിനുള്ള ചിലവാണ് വിചാരിക്കണം. അനാവശ്യ ചിലവ് ഇവിടെ ന്യായീകരിക്കണില്ല. അതും ആവശ്യമല്ലേ, നടക്കട്ടെ, ഇതിനായിരുന്നില്ല കരുതിയിരുന്നത്, പോട്ടെ സാരമില്ല എന്നൊരു മനോഭാവം നമുക്ക് വേണം എന്നാണ്. അത്രയൊക്കെ പിടിക്കാവൂ അതിൽ.
അതാണ് സ്വയം തെക്വാഹേതേ. അവ നമ്മളെ വിട്ടുപോവുക എന്നുള്ളതിൽ ദുഃഖിക്കില്ല. ആര്? അതാദ്യം തന്നെ കരുതിയവർ. എങ്ങനെയും പോകേണ്ടത് തന്നെയല്ലേ, അപ്പം എന്താ? അതും അതേ സമയത്ത് വൻപിച്ച വേദന മനസ്സിന് വരുന്നതും വളരെ വ്യത്യാസമുണ്ട്. വൻപിച്ച വേദനയോടുകൂടി നമുക്ക് സംസാരബന്ധം ഉണ്ടാവണു. അങ്ങനെയൊക്കെ മരിക്കേണ്ടി വന്നാൽ ഗതിയില്ലേ അടുത്ത ജന്മം. തന്നെ ചിന്തിച്ചിട്ട് മരിച്ചാൽ വലിയ അപകടമാണ്. വളരെ പ്രധാനമായിട്ട് മനുഷ്യൻ ചിന്തിക്കേണ്ടതാണ് ഈ ബന്ധം പ്രപഞ്ചവസ്തുക്കളുമായിട്ട് അധികം കൂട്ടിക്കെട്ടരുത്, കൂട്ടിക്കെട്ടരുത്. ഇപ്പോൾ വെള്ളത്തിലാണ് തോണി പോകുന്നതെങ്കിലും ആ വെള്ളം ഉള്ളിൽ കയറാതെ നോക്കണം. വെള്ളം വേണം, ശരിയാണ്, ഉള്ളിൽ കയറിയാലോ തോണി മുങ്ങും. അപ്പോൾ നമ്മൾ മുങ്ങാത്ത വിധമേ ഇതിനോടൊക്കെ വിഷയങ്ങൾ, ധനെന്ന് മാത്രമല്ല കേട്ടോ, ധനം ഉദാഹരണമായിട്ട് എടുത്തു എന്നേ ഉള്ളൂ. ഭാര്യയായാലും മക്കളായാലും ബന്ധങ്ങളായാലും വീടായാലും കൃഷിയൊക്കെ വിഷയമാണ്. അതിനെയൊക്കെ മൊത്തത്തിലാണ് ഈ വിഷയം എന്ന് മൂന്നക്ഷരം സംസ്കൃതത്തിലും ആത്മീയത്തിലും വിഷയം എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ്. അപ്പം അതിനെ വല്ലാതെ ഇഴുകിച്ചേർത്ത് മനസ്സിനെ ആക്കാതെ അതാത് ദിവസം ചെയ്യേണ്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്യുക. പ്രിഫറൻസ് അനുസരിച്ചിട്ടുള്ള ചിലവല്ലാതെ വന്നാൽ അത് ആവശ്യത്തിനാണെങ്കിൽ വേവലാതിപ്പെടണ്ട, അങ്ങനെയും ചെയ്യേണ്ടി വരും. കറിയണ കാര്യങ്ങളാണെങ്കിലും ഈ വിഷയബന്ധത്തെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു ശ്ലോകം എഴുതിയത്. ഗീത പതിനെട്ടാം അധ്യായത്തിൽ ഇതിന് സമാനമായിട്ട് അറുപത്തൊന്നാമത്തെ ഒരു ശ്ലോകമുണ്ട്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. എന്താ അതിനർത്ഥം? യന്ത്രാരൂഢാനി മായയാ എന്ന് പറഞ്ഞാൽ ഒരു യന്ത്രത്തിൽ ഒരു മനുഷ്യൻ മറ്റൊരാളാൽ ബലമായി പിടിച്ച് കയറ്റപ്പെട്ട പോലെ നമ്മൾ എന്ത് ചെയ്യുന്നു? കർമ്മം ചെയ്യണു. നമുക്ക് ഇഷ്ടമുണ്ടോ ഇഷ്ടമില്ലേ എല്ലാം ഇഷ്ടമുണ്ടായിട്ടാണോ? നന്നായി ആസ്വദിച്ചിട്ടൊരു സിനിമ കാണണം എന്നിങ്ങനെ വിചാരിക്കുമ്പോൾ ആ ഒരു മരണവാർത്ത കേൾക്കുക, പോവാണ്ട് പറ്റാത്ത കേസാണച്ചാലോ, ഷോ, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. അപ്പം മനസ്സങ്ങോട്ട് സ്വിച്ച് ഓഫ് ചെയ്യണം. ക്യാൻസൽ ചെയ്തു കേട്ടോ, ടിക്കറ്റ് വെച്ചാൽ ക്യാൻസൽ ചെയ്തോ. അത്ര ഒരു ഉദാഹരണം പറഞ്ഞു തന്നുള്ളൂ. അപ്പോൾ ഏതൊന്നായാലും നമ്മൾ മുഴുവനെ സ്വതന്ത്രരല്ല, നമ്മൾ കംപ്ലീറ്റ് സ്വതന്ത്രരല്ല. പരിപൂർണ സ്വതന്ത്രനാരെയുള്ളൂ ഒരു ഭഗവാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സ്വതന്ത്രരല്ല എന്ന ആ ഒരു സത്യം ഉൾക്കൊണ്ട് എങ്ങോട്ട് വേണമെങ്കിലും മനസ്സിനെ തിരിക്കാൻ സാധിക്കണം. ഒരു ഡ്രൈവറെ പോലെ ആവണം നമ്മൾ എന്നാണ്. ഡ്രൈവർ സ്റ്റിയറിങ്ങിൽ കയ്യിൽ പിടിച്ച് എങ്ങോട്ട് വേണമെങ്കിലും തിരിക്കാൻ തയ്യാറാ അല്ലേ? മുമ്പിലൊന്ന് പെട്ടു, വലത്തോട്ട് തിരിച്ചാലാ ഗുണച്ചാ വലത്തോട്ട് തിരിക്കണം, ഇടത്തോട്ട് തിരിച്ചാലാ ഗുണച്ചാ ഇടത്തോട്ട് തിരി, ബ്രേക്ക് ഇട്ടാലാ ഗുണച്ചാ ബ്രേക്ക് ഇടണം, വേണ്ടേ? എന്ത് ചെയ്യാനും തയ്യാറായിട്ടാണ് ഡ്രൈവർ ഓടിക്കുന്നത്. ഉറങ്ങിയാൽ എന്താ ഉണ്ടാവുക? അതേപോലെ നമ്മൾ യന്ത്ര ഏതിനും ഏത് കർമ്മത്തിനും എങ്ങനെയൊക്കെ നീങ്ങാനും തയ്യാറായിരിക്കുക. ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, എക്സ്പെക്റ്റ് the unexpected. ഇവിടെ അൺഎക്സ്പെക്റ്റഡ് എന്ന് പറഞ്ഞാൽ അനഭിലഷണീയമായത് പ്രതീക്ഷിക്കുക. നമ്മളെന്താണോ വിചാരിക്കുന്നത് എന്ന് വെച്ചാൽ അത് മാത്രമല്ല വരിക. ഇത് ആദ്യം തന്നെ അതാണ് ഇവിടെ പറഞ്ഞത് സ്വാതന്ത്ര്യാത് അതുല പരിതാപായ മനസ. നമ്മൾ സ്വതന്ത്ര സ്വതവേ തന്നെ അതിന് തയ്യാറായാൽ ആ വിഷയങ്ങൾ നമ്മളെ വിട്ടുപോകുന്നതിലോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളിലോ അതിയായി ദുഃഖിക്കേണ്ടി വരില്ല, ഈ ഒരു തയ്യാറെടുപ്പോട് കൂടി നിന്നാൽ. അല്ലെങ്കിൽ അതിയായി ദുഃഖിക്കേണ്ടി വരുന്നു. ആ കാര്യം നമുക്ക് മാറ്റാൻ പറ്റില്ല. വിഷയങ്ങൾ വിട്ടുപോകുന്നതിനെയോ വിചാരിച്ചതിലപ്പുറമുള്ള രീതിയിൽ നമ്മൾ നീങ്ങേണ്ട കാര്യമോ മാറ്റാൻ പറ്റില്ല. പറ്റുമോ? അതാണ് യന്ത്രാരൂഢാനി മായ. നിർബന്ധപൂർവം ഒരു യന്ത്രത്തിൽ നമ്മളൊരു സാധനം കയറ്റുകയാണ്. ആ സാധനത്തിന് സ്വാതന്ത്ര്യമില്ല. ഓ, നമ്മൾ കയറ്റി അതിനനുസരിച്ച് കയറിക്കോളുക. എന്ത് സംഗതി മാനുഫാക്ചർ ചെയ്യുകയാണെങ്കിലും ഒരു ഇതിൽ ഫീഡ് ചെയ്യുമ്പോൾ നമ്മൾ കൊടുത്തതനുസരിച്ചാണ് അതിന് നീങ്ങാൻ പറ്റൂ. സാധനം സ്വന്തമായി ഒരു ഇച്ഛ സാധനത്തിനില്ല. ഫീഡ് ചെയ്യുമ്പോൾ നമ്മളാണ് ഫീഡ് ചെയ്യുന്നത്, അത് അതിനനുസരിച്ചാണ് നീങ്ങണം. ഇതേപോലെ യന്ത്രാരൂഢാനുമായി ഭഗവാൻ നമ്മളെ ഫീഡ് ചെയ്യുകയാണത്രേ ഓരോ യന്ത്രത്തിലേക്ക്. അല്ലാതെ പരിപൂർണ സ്വാതന്ത്ര്യം നമുക്കില്ല. അത് ആദ്യം തന്നെ കണക്കാക്കിയാൽ എന്തായിട്ടും സ്വയം തെക്ത്വ, വിഷയപരിഭോഗങ്ങളെ സ്വയം ഉപേക്ഷിക്കുന്നവൻ ശമസുഖമനന്തം വിദധതി, അനന്തമായിട്ടുള്ള ശമസുഖമായിട്ട് സുഖം അനുഭവിക്കുന്നു. ഒന്നിനോടും അമിതാസക്തി വേണ്ട എന്ന് ചുരുക്കം, നിർബന്ധ ബുദ്ധി വേണ്ട എന്ന് ചുരുക്കം, ഡ്രൈവർ വണ്ടി ഓടിക്കുന്ന പോലെ എങ്ങടും തിരിയാൻ തയ്യാറാവുക എന്ന് ചുരുക്കം. അങ്ങനെയുള്ളവർക്ക് ദുഃഖം കുറയും ഇല്ലേ? ഞാൻ എപ്പോഴും പറയും, പണ്ടൊക്കെ ഈ പവർ കട്ടുള്ള കാലത്ത് സീരിയൽ കണ്ടിരിക്കുന്നുണ്ടാവും ചിലർ കേട്ടോ. നമ്മളാദ്യം മുതലേ അതിൽ അത്രയേ ഉള്ളൂ. ഈ കറണ്ട് പോയാൽ അവരുടെ ഒരു ടെൻഷൻ കാണണം. കട്ടല്ലെങ്കിലും പോയി, ഇപ്പം കട്ടല്ലാത്തപ്പോഴും കറണ്ട് പോവാലോ. അയ്യോ, എല്ലാ സമയത്തും പോയി കേട്ടോ. നമുക്ക് വല്ല ദുഃഖമുണ്ടോ? നമുക്ക് എന്താ പറയുക, നന്നായി അത് ലേശം നേരം വരാതിരിക്കട്ടെ, ഇത്തിരി സമാധാനം ഉണ്ടാവുമല്ലോ വീട്ടിൽ. അപ്പോൾ ആരാ സുഖം അനുഭവിക്കണം? സീരിയലിൽ ആസക്തി ഇല്ലാത്ത നമ്മൾ സുഖം അനുഭവിക്കുക കറണ്ട് പോയിട്ട്. ആസക്തിയുള്ളവരോ നല്ല ടെൻഷനിലാവും. ഇതുതന്നെയാണ് ഈ പ്രപഞ്ചത്തിലത്തെ മൊത്തം കാര്യങ്ങളുടെ അങ്ങനെയാണ് എടുക്കുക. എങ്ങനെയാ ഈശ്വരൻ നിശ്ചയിച്ചാൽ അതിനനുസരിച്ച് ഡ്രൈവറുടെ കാര്യം പറഞ്ഞില്ലേ, അങ്ങനെ പോവുക.
അപ്പോൾ വിഷയങ്ങൾ നമ്മളെ വിട്ടുപോയാലും നമുക്ക് അവയെ വിടേണ്ടി വന്നാലും എങ്ങനെയാവും? ശമസുഖമനന്തം, അനന്തമായിരിക്കുന്ന സമാധാനവും സുഖവും നമുക്ക് കിട്ടും. അത്ര നല്ലൊരു കാര്യം പറഞ്ഞത് അറിയോ ഒരു ശ്ലോകത്തിൽ അദ്ദേഹം. അപ്പം അതുകൊണ്ട് എന്തിനും തയ്യാറായിരിക്കുക, എക്സ്പെക്ട് the unexpected എന്നുള്ളതിൽ വിശ്വസിക്കുക. ഒന്നിനോടും അമിതാസക്തി വേണ്ട. ഉണ്ടോ ആവാം, ഭോഗത്തിനായി കൊണ്ട് കാമിക്കയും വേണ്ട, ഭോഗം വിധികൃതം വർജിക്കയും വേണ്ട. ഈ ഒരു മനോഭാവത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ ശമസുഖമനന്തം വിദധതി, അനന്തമായിട്ടുള്ള ശമസുഖം നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും മരിക്കണവരെ. മരിച്ചാൽ പിന്നീട്ട് ജനനവും ഇല്ല, ഈ വക ഒരു അലട്ടും പിന്നെ വരില്ല. ശാശ്വതമായിട്ടുള്ള മുക്തി അവന് സ്വന്തമാകുന്നു. അവശ്യം യാതാര ചിരതരമുഷിത്വാപി വിഷയാ വിയോഗേ കോഭേദ ത്യജതി ന ജനോ യത്സ്വയമമൂൻ വ്രജന്തസ്വാതന്ത്ര്യാദതുലപരിതാപായ മനസാ സ്വയം തെക്വാ ഹേതേ ശമസുഖമനന്തം വിദധതി. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.